ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്ന് നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചിക്കൻ കറി അമ്മയാണ് കേട്ടോ വെക്കണേ. ചിക്കൻ കറിയും വെക്കാം, പിന്നെ കുട്ടികൾക്ക് കുറച്ച് റൈസ്, പിന്നെ ചക്ക, അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ അമ്മയുടെ പാചകമാണ്, ഞാൻ ഹെൽപ്പിങ്ങിന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദേ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് അമ്മ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് അമ്മ കുറേശ്ശെ, ഞാൻ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടാവുമെന്ന് പറയും. അതുകൊണ്ട് അമ്മ കുറേശ്ശെ വെളിച്ചെണ്ണയൊക്കെയാണ് കേട്ടോ ഉപയോഗിക്കുള്ളൂ. കടുകിടാം. ദേ അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ കടുകൊക്കെ നമ്മുടെ പൊട്ടി. അതിനകത്തേക്ക് അമ്മ കുറച്ച് കരിവേപ്പിലയും ചുമന്ന മുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുമന്ന മുളക് ഇടാണ്ട് അമ്മ ഒരു കറിയും വെക്കില്ല കേട്ടോ. ഞാൻ പറയും ചുവന്ന മുളകിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാലും അമ്മ ചുവന്ന മുളക് ഇടും. അത് ഒരു ഇതാണ് എന്ന് പറഞ്ഞിട്ട് അമ്മ ചുവന്ന മുളക് ഇടും. ഇനി നമുക്ക് സവാള ഇടാറായില്ലേ അമ്മേ? ദേ ഇത് കുറച്ച് സവാള, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്ര ഐറ്റംസാണ് കേട്ടോ ഉള്ളത്. നമ്മൾ കുറച്ച് ചതച്ചും ചേർക്കണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇതിപ്പോൾ അങ്ങ് നമുക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇതിനകത്തേക്ക് അരിഞ്ഞതും ചേർക്കണ്ട്. തീ കൂട്ടട്ടെ അമ്മേ?
കൂട്ടിക്കോ.
ഉപ്പെവിടെ? ഉപ്പില്ലേ?
ഉപ്പ് അപ്പുറമുണ്ട്, ഉപ്പ് എടുത്തില്ലേ?
എടുത്തിട്ട് തരാം.
മഞ്ഞപ്പൊടി കുറച്ചിട്ടടി. ഇതേ മഞ്ഞപ്പൊടി കുറച്ചിട്ടോ.
മഞ്ഞപ്പൊടി ഇട്ടോ? അതേ നമ്മുടെ ഉപ്പും മഞ്ഞപ്പൊടിയും ആദ്യം ഇട്ട് കൊടുക്കാം, സവാള മൂത്ത് വരാൻ വേണ്ടിയിട്ട്.
ഇനി ഉപ്പ്.
അതൊക്കെ മുകളിലേക്ക് അങ്ങ് വെച്ചാൽ പോരെ അമ്മേ തൽക്കാലത്തേക്ക്. ഞാൻ ഇളക്കണോ? ഇനി ശരിക്കും ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഞങ്ങൾ ഒരുപാട് ആരെങ്കിലും വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ ഉരുളിയിലൊക്കെ അടപ്പത്ത് വെക്കും കേട്ടോ. ഞങ്ങൾ മാത്രമൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ചിക്കൻ കറി വെക്കണേ. അതിവിടെ ഗ്യാസിലാട്ടോ വെക്കണേ. അടപ്പത്ത് വെക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ മിക്കവാറും ഇവിടെയാണ് വെക്കാറ്, ഗ്യാസിലാണ് വെക്കാറ്.
നമ്മളിതേ ഇതിനകത്തേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരുപാട് മുളക് ഇടാൻ പാടില്ല, അപ്പോൾ പിള്ളേരും കഴിക്കില്ല, ചേട്ടനും ആണെങ്കിലും മുളക് ഇടണമെന്ന് ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് ചിലപ്പോൾ രണ്ടല്ലെങ്കിൽ മൂന്നോ അതിൽ കൂടുതലും മുളകൊന്നും ഉപയോഗിക്കാറില്ല. ഇനി ഇത് നന്നായിട്ടങ്ങ് മൊരിഞ്ഞ് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് കുറച്ച് തേങ്ങ അരിഞ്ഞതാണ് കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ തേങ്ങാക്കൊത്ത് ചിക്കൻ കറിക്ക് വേണം. അമ്മ എപ്പോഴും അമ്മയ്ക്ക് അതാണ് ഇഷ്ടം. മറ്റേ കുട്ടികളൊന്നും കഴിക്കൊന്നുമില്ല, അവരത് മാറ്റി വയ്ക്കും. പക്ഷേ ഞങ്ങൾ ഇടാറുണ്ട് കേട്ടോ, തേങ്ങാക്കൊത്ത് ഇടാറുണ്ട്. മറ്റേ ഗസ്റ്റുകൾ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാറില്ല. ഞങ്ങൾ മാത്രമുള്ളപ്പോൾ ഇങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് വയ്ക്കുള്ളൂ. അമ്മ ദേ ഇപ്പോൾ കുഞ്ഞാവ ആത്രിക്കുട്ടി ഇങ്ങനെ ഉറക്കം വന്നിട്ട് നൊലോളിക്കാണ്. അതുകൊണ്ട് ഉറക്കാനായിട്ട് പോയിട്ട് കൂടുതലും അമ്മയാണ് അവളെ ഉറക്കാറ്. എനിക്കിങ്ങനെ ക്ഷമയില്ല. ഉറക്കും ഞാൻ, എന്നാലും അമ്മ ഉറക്കുമ്പോൾ അവൾ പെട്ടെന്ന് ഉറങ്ങും. അപ്പം അമ്മ ഇതൊക്കെ മൂത്ത് വരുമ്പോഴേക്കും അവളെ ഉറക്കിയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ പോയി. അങ്ങനെ നമ്മളിത് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. അപ്പോഴേക്കും നമ്മൾ റൈസ്, അവരാണെങ്കിലും ധൃതി പിടിച്ചോണ്ടിരിക്കുക പിള്ളേർ. നമുക്കിത്തിരി റൈസ് പെട്ടെന്ന് ഉണ്ടാക്കാം. തട്ടിക്കൂട്ട് പരിപാടിയാണ്, സിമ്പിളായിട്ട് ഉള്ള റൈസാണ്. നമുക്ക് പെട്ടെന്ന് അപ്പോഴേക്കും ഇത് റെഡി ആകുമ്പോഴേക്കും റൈസ് റെഡി ആവണമല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റൈസ് ഉണ്ടാക്കാം കേട്ടോ. ബിരിയാണി റൈസ് അടപ്പത്തിട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഏലക്കായി ചതച്ചത്, ഒരു 2 ഗ്രാമ്പു, പിന്നെ കോലെന്നല്ല കേട്ടോ പറഞ്ഞ, പട്ടാന്നാ കേട്ടോ ഞാൻ കോലെന്ന് പറയണേ. കുറച്ച് പെരിഞ്ജീരകം ഇത്ര ചേർത്താണ് ഞാനിങ്ങനെയാണ് കേട്ടോ വയ്ക്കണത്. റൈസ് അടുപ്പത്ത് വയ്ക്കും. അത് പകുതി വേവായി കഴിയുമ്പോൾ നമ്മൾ ഒരു നാരങ്ങയുടെ പകുതി നീരൊഴിക്കും. വെജിറ്റബിൾസ് ഒന്നും ചേർക്കാറില്ല, കാരണം കുട്ടികൾ വെജിറ്റബിൾസ് കഴിക്കില്ല. അവർ അതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് മാറ്റി കളയുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ ക്യാരറ്റോ ബീൻസൊക്കെ ചേർക്കും. ഇന്ന് ഞാനൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ഇത് നമ്മളൊന്ന് ശരിക്കും വെന്ത് വരുന്നവരെ നമുക്ക് നോക്കാം. അപ്പോഴേക്കും അവിടെ ചിക്കനുള്ള ബാക്കി പരിപാടികൾ നോക്കാം. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് മൊരിഞ്ഞ് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. കുറച്ച് അതിനകത്തേക്ക് അരിഞ്ഞിട്ടുണ്ട്. അത് കൂടാണ്ട് കുറച്ച് മിക്സിയിൽ അരച്ചെടുത്ത ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ തക്കാളി,
പിന്നെ തക്കാളി പേസ്റ്റ് ആയിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി അത് ശരിക്കും മൂക്കണ വരെ നമുക്ക് തീ കൂട്ടി വെച്ച് ഇളക്കിയെടുക്കാം. അതിന് ശേഷം മസാലകളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോ പൊടികളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഏതാ മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്,
മുളക് പൊടി,
മുളക് പൊടി. മുളക് പൊടിയൊക്കെ കുറച്ചായിട്ട് ഇടണുള്ളൂ, പിള്ളേര് ഒത്തിരി മുളക് പൊടിയായ കഴിക്കില്ല.
ഗരം മസാല,
ഗരം മസാല കുറച്ച്,
കുറച്ച് കുരുമുളക് പൊടി,
അത് മതിയോ?
ചിക്കൻ
ആ മുളക് തിരുമ്മി ഇപ്പോൾ ചേർത്തിട്ടുണ്ടോ?
മസാല ഉണ്ട്.
പിന്നെന്തേ നമ്മുടെ പട്ട, ഗ്രാമ്പു, പെരിഞ്ജീരകം ഒക്കെ നമ്മളിങ്ങനെ കഴുകിയെടുത്തേക്കണ കേട്ടോ.
പിന്നെ പട്ട, ഗ്രാമ്പു,
അതും കൂടി അത് ചതച്ച് അതും ചേർക്കണ്ട്. ഇനി എന്നെ വേറെ ഒന്നും ചേർക്കാനുണ്ടോ?
മസാലപ്പൊടി,
ചിക്കൻ മസാലയാ?
ചിക്കൻ മസാല.
ആ, അത് പൊട്ടിച്ചില്ല, ഞാൻ പൊട്ടിച്ചു തരാം.
ഇനി ചിക്കൻ മസാല ഇട്ടാൽ മതി.
എന്നാ ചിക്കൻ മസാല
ചിക്കൻ ഇളക്കി വെച്ചതിന് മസാല ചേർക്കണം കേട്ടോ.
എന്നാന്ന് കേട്ടില്ല.
ചിക്കൻ മസാലപ്പൊടി ചേർത്താണ് കുഴച്ച് വെച്ചേക്കണത്.
ആണോ?
ആ, അപ്പോൾ കുറച്ച് ചേർത്താൽ മതി. കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. ചിക്കൻ വേകുമ്പോൾ വെള്ളം ഇറങ്ങി വരും. ഇത് പോരെടി?
ആ കുറച്ച് മതി, കാരണം വെള്ളം ഇറങ്ങി വരൂല ചിക്കനിന്ന്.
ഇത്തിരി വെള്ളം വേണോ? ഇത്തിരി വെള്ളം വേണോ?
വേണോ? അമ്മയ്ക്ക് പിന്നെ എന്തോരം വെള്ളം ഒഴിച്ചാലും വെന്തില്ല വെന്തില്ല എന്നൊരു തോന്നലാട്ടോ. അതുകൊണ്ട് അമ്മയുടെ ഇഷ്ടത്തിന് ഒഴിച്ചോട്ടെ എന്ന് വെച്ച് ഞാനൊന്നും പറയാറില്ല. അമ്മയ്ക്ക് നന്നായിട്ട് ചിക്കൻ വേവണം, എന്നാലേ അമ്മയ്ക്ക് ഒരു തൃപ്തിയുള്ളൂ കഴിക്കാനായിട്ട്.
പിന്നെ ചിക്കൻ എല്ലാ പൊടികളും ചൂടാക്കി അതിൽ കുഴച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു.
അത് കുറേ നേരമായിട്ടാണ് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. ഇനി നമുക്ക് അതിനകത്തേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ദേ നമ്മുടെ ചിക്കൻ കറിയിലെ വെള്ളം കണ്ടോ, ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും. പക്ഷെ എന്നാലും അമ്മയ്ക്ക് ഇങ്ങനെ അത് നന്നായിട്ട് വെന്തില്ലാന്ന് ഇപ്പൊ തന്നെ ശരിക്കും ഇത് വെന്തു. പക്ഷെ അമ്മയ്ക്ക് എന്നാലും ശരിക്കും വേവണം എന്നൊരു തോന്നല. എന്നാലും ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കുറച്ച് വെള്ളം ചേർക്കണം. ആ വെള്ളം ചേർത്തല്ലെങ്കിൽ തന്നെ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും. അത് ഇരുന്ന് നന്നായിട്ട് വെന്തോട്ടെ കേട്ടോ. നമുക്കപ്പോഴേക്കും ദേ ഇവിടെ റൈസ് ഉണ്ടാക്കാം. ഇത് കണ്ടോ, ഞാനിതിന് വേണ്ടിയിട്ട് കുറച്ച് സവാളയും കുറച്ച് അണ്ടിപ്പരിപ്പും. ഈ അണ്ടിപ്പരിപ്പും സവാളയും പിള്ളേരെ മാറ്റി വയ്ക്കും, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും വേറെ ഒന്നും അവർക്ക് ഇഷ്ടമല്ല. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇതിട്ടുണ്ടാക്കണതാണ് കേട്ടോ. തട്ടിക്കൂട്ട് റൈസ് എന്നാണ് ഇവർക്ക്. റൈസ് ആയാൽ മതി. അതിങ്ങനെ ശരിക്കും പറഞ്ഞാൽ ബിരിയാണിയുടെ എസെൻസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ എന്നാലും ഞാനത് ഉപയോഗിക്കാറില്ല കേട്ടോ.
ഇത് സവാള ഒന്ന് പകുതി മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് അതിനകത്തേക്ക് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്ത് റൈസും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണി റെഡി. റൈസും ദേ ഇവിടെ ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഇച്ചിരി വെജിറ്റബിൾസ് ഒക്കെ ഇടുവാണെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ഇവർ സമ്മതിക്കില്ലാത്തതുകൊണ്ട് ഇങ്ങനെ സവാള മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഴിച്ചാലോ മക്കളെ? കഴിക്കാം. കുഞ്ഞാവ് എഴുന്നേറ്റില്ല.
ആ.
കുഞ്ഞാവ് ഉറങ്ങുമല്ലേ?
ഇല്ല. ആ.
കഴിക്കാൻ വിശക്കണോ?
ഇത് നോക്കിയടി, ചിക്കൻ ഉപ്പുണ്ടോ നോക്കി.
ഉപ്പ് നോക്കണോ?
ആ, കൈ കാണിച്ചേ.
ഞാൻ ടെസ്റ്ററാണോ? നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, ഇപ്പോ അതെയോ?
ഇപ്പം ഉണ്ട് പാകാ, എല്ലാം പാകാ. ഇനി ഓഫ് ചെയ്തേരെ. പിള്ളേർക്ക് വിളമ്പിയാലോ? കുഞ്ഞാവ് എഴുന്നേറ്റില്ലല്ലോ. കുഞ്ഞാവ് എഴുന്നേറ്റിട്ട് മതി ആദ്യക്കുട്ടാ.
കൊച്ചിനെ എണീപ്പിക്കുക.
കൊച്ചിനെ എഴുന്നേപ്പിക്കണോ? ബിരിയാണി ഉള്ളതുകൊണ്ടാണ് കൊച്ചിനെ എഴുന്നേപ്പിച്ച് കഴിക്കണേ.
ആ, രണ്ടര എണീപ്പിച്ചിട്ട്.
ദേ ആദ്യം ഓടുവട്ടമ്മേ.
ദേ ഇത് നമ്മൾ ഇങ്ങനെ കുറച്ചിങ്ങനെ ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മാറ്റി വെക്കും കേട്ടോ. ഇവിടെ അമ്മയൊക്കെ പറയണേ കാർമ്മമാർക്ക് വയ്ക്കാന്നൊക്കെ പറയും. അങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം ഞങ്ങൾ കഴിക്കാറുള്ളൂ. അപ്പോൾ ദേ പിള്ളേർക്കൊക്കെ വിളമ്പി. കുഞ്ഞാവേ ഇതെന്നാ എന്നാ നോക്ക്, അമ്മ വാരി തരട്ടെ, അമ്മ വാരി തരട്ടെ ചിക്കൻ. അഞ്ഞ കൊഞ്ചല്ലേ. അങ്ങനെ നമ്മുടെ റൈസും ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ട്.
റെഡി. സർലാസിട്ടമ്മ.
ആ സർലാസ് ഒഴിക്കുക. കുഞ്ഞാവിക്ക് വേണോ?
രാത്രി കിടന്ന് ചിരിക്കണം.
എന്തോ?
കഴിക്കടാ ആദ്യം.
ആ
സൂപ്പർ അമ്മ.
നല്ലാണോ?
ഞാൻ കഴിച്ചു നോക്കട്ടെ.
അതെ, ഞങ്ങൾ മാത്രമാണ് കേട്ടോ കഴിക്കണുള്ളൂ. അമ്മയ്ക്കും ഏട്ടനൊക്കെ ചക്ക അമ്മ ഉണ്ടാക്കണ്ട്. അമ്മ ഇങ്ങനെ റൈസൊന്നും കഴിക്കൊന്നുമില്ല, ബിരിയാണി ഒന്നും കഴിക്കില്ല. അമ്മയ്ക്കൊക്കെ ചക്ക അമ്മ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ മാത്രം കഴിക്കുകയാണ്. ആത്രിക്കുട്ടിക്ക് എന്തോ മുഖം തിരിക്കണു, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടാന്ന് തോന്നുന്നു. അവർക്ക് സർലാസ് വേണം, അച്ചാറ് വേണം, പപ്പടം വേണ്ടോന്ന് ചോദിച്ചു. പപ്പടം കാച്ചിയില്ല, സർലാസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബിരിയാണി ഉണ്ടാക്കി അവർക്ക് അപ്പൊ സർലാസ് വേണം. കഴിച്ചു നോക്കി മോനെ. ദേ കുഞ്ഞാവിക്ക് റൈസ് ഇഷ്ടപ്പെട്ടില്ല.
ചിക്കൻ ഇഷ്ടപ്പെടും.
ചിക്കൻ ഇഷ്ടപ്പെടുവോ? ദേ തുപ്പുവാ. കുഞ്ഞാവിക്ക് വേണ്ട, കുഞ്ഞാവ് തുപ്പുവാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.